ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദുവിനെയും കൂട്ടി ഗോകുൽ അമ്പലത്തിലേക്ക് വരികയാണ്. ഇന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കണം എന്ന് കരുതിയിട്ടാണ് ഗോകുൽ ഇന്ദുവുമായി സംസാരിക്കുന്നത്.
ഗോകുൽ
അപ്പോൾ ഗോകുലിനോട് ആദ്യമേ ഇന്ദു തന്നെ അങ്ങ് പറയുകയാണ്, രാഹുലേട്ടൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ഗോകുലേട്ടൻ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ചാടിയെക്കുറിച്ച് ഇന്ദു പറയുകയാണ്, ഏട്ടൻ ഇപ്പോൾ ഇനി മഞ്ചാടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഓർക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഇന്ദുവും അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. മഞ്ചാടിയെ ഇനി ഏട്ടൻ മറക്കണം, അവളെ ഒരു അനിയത്തി കുട്ടിയായി കണ്ട് ഏട്ടൻ ഇനി അവളെ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പോലും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഗോകുല് പറയാണ്, ഞാൻ നിന്നെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ നീ എന്നെ ഉപദേശിക്കുകയാണല്ലോടി എന്ന് പറയട്ടോ. അപ്പോൾ രാഹുലേട്ടൻ്റെ കാര്യം പറയാനാണ് എന്നെ ഗോകുലേട്ടൻ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അച്ഛനും അമ്മയും ഏട്ടനും എന്ത് തീരുമാനിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നിങ്ങൾ തീരുമാനിക്കുന്നത് അനുസരിക്കും എന്ന് പറയുമ്പോൾ ഗോകുല് ചോദിക്കുകയാണ്, നിന്നെ ഇപ്പോൾ രാഹുൽ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായി എന്നെ വിളിക്കാറൊന്നുമില്ല, ഇപ്പോൾ എനിക്ക് വിളിച്ചില്ല എന്ന് കരുതിയിട്ട് ടെൻഷനുമില്ല, എനിക്കറിയാമല്ലോ രാഹുലേട്ടൻ എന്നെ കല്യാണം കഴിച്ചതിൻ്റെ ശേഷം എന്നോട് പെരുമാറുന്ന ആ ഒരു കാര്യം കാണുമ്പോൾ തന്നെ ഏതൊരു പെണ്ണിനും ഊഹിക്കാൻ കഴിയുമല്ലോ എന്നെ രാഹുലേട്ടന് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് എന്നെ രാഹുലേട്ടൻ ഉപേക്ഷിച്ചു എന്ന് കരുതിയിട്ട് എനിക്കൊരു വിഷമവും വരാൻ പോകുന്നില്ല, അതുകൊണ്ട് അച്ഛനും അമ്മയും ഗോകുലേട്ടനും കൂടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഇന്ദുവും ഗോകുലും കൂടി അമ്പലത്തിൽ നിന്നും പോവുകയാണ്. അപ്പോൾ ഗോകുലിന് കാര്യം മനസ്സിലാവുകയാണ്.
ഇന്ദു രാഹുലിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് എന്നോട് ഈ സംസാരിച്ചത് എന്ന്.
പിന്നീട് വിനയൻ ശബരിയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ അനിത ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ധനൻ കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ധനനാണെങ്കിലോ പരിഹസിച്ച് വിനയോട് പറയുകയാണ്, അല്ല വിനയ, നിനക്ക് ഇതുവരെയും ജോലിയൊന്നും ശരിയായിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലേ ശബരിയുടെ കൂടെ നീയാണല്ലോ ഇപ്പോൾ ഏതിനും എന്തിനും വലം കൈയായിട്ടുള്ളത്.
എന്ന് പറയട്ടോ. അപ്പം തന്നെ വിനയന് കാര്യം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ധനം പറയുകയാണ്, അല്ല നിനക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അവൻ്റെ കൂടെ നടക്കുമ്പോൾ ചെലവിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശബരി തരുന്നുണ്ടാവുമില്ലേ, ശബരി എല്ലാവരെയും കൈയൊഴിഞ്ഞ് സഹായിക്കുന്ന കൂട്ടത്തിലാണെന്ന് പറയട്ടോ.
ശബരി
അപ്പോൾ അനിത കൂടി അവിടെ ഉണ്ടാവും. അപ്പോൾ വിനയൻ പറയാണ്, എനിക്കങ്ങനെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാൻ നിന്ന് കൊടുക്കുകയുമില്ല, ധനേട്ടൻ്റെ പോലെ ഞാൻ ഭാര്യ വീട്ടിലല്ല താമസിക്കുന്നത് എന്ന് പറയട്ടോ.
അതിന് കേട്ടോ.
വിനയൻ നല്ലൊരു മറുപടി തന്നെയാണ് ധനന് കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ അനിത പെട്ടെന്ന് അങ്ങ് ചിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്തിനാണാവോ ഇങ്ങനെ ചിരിക്കുന്നത്, അതിനിവിടെ തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ധനം പറയുകയാണ് ദേഷ്യം പിടിച്ചിട്ട്. എന്നിട്ട് അനിതയെക്കുറിച്ച് കുറ്റം പറയുകയാണ്. ആരെങ്കിലും വീട്ടിലേക്ക് വന്നാൽ മതി, അപ്പോഴത്തേക്കും ചായയും പലഹാരവുമായിട്ട് വന്നിരിക്കും ആ ഗൾഫിലിരിക്കുന്ന അശോകന് പേരുദോഷം കേൾപ്പിക്കാനേ എന്ന് പറയണം. അത് കേട്ടും കൊണ്ടാണ് രാമനാഥൻ വരുന്നത്. അപ്പോൾ രാമനാഥൻ ദേഷ്യപ്പെട്ട് പറയുകയാണ്, എൻ്റെ മകന് അവൾ പേരുദോഷം കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ നോക്കാൻ ഞാനും എൻ്റെ മകനുമുണ്ട്, നീ ഇടപെടണ്ട, നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്ക് എന്ന് പറയട്ടോ.
എന്റെ ഭാര്യ
അപ്പോഴത്തേക്കും ശബരി താഴേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിന്റെ അളിയനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഞരമ്പ് പിടിക്കുന്ന ഒരു അസുഖമുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് പറയട്ടെ. അപ്പോൾ ധനം പറയും, ഞാനതിന് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അച്ഛൻ വന്നു കയറിയവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുന്നത് എന്ന് ചോദിക്കട്ടോ.
എന്തിനാ
അപ്പോൾ എന്നെയും എൻ്റെ മക്കളെയും കാണാൻ വരുന്ന അതിഥികളോട് നീ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ നിന്നെയും ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നിനക്ക് നന്ന് എന്ന് പറയണം.
നിന്റെ
എൻ്റെ കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിൽ നിനക്ക് നന്ന് എന്ന് രാമനാഥൻ്റെ അടുത്ത് നിന്നും കണക്കിന് കേൾക്കുക കേട്ടോ.
രാമ
അപ്പോൾ വിനയം പറയണം, മതി അച്ഛാ എന്ന് പറയുമ്പോൾ ഞാൻ ശബരിയുടെ കൂടെ എല്ലാം ചെയ്തു കൊടുക്കുന്നതിനുള്ള ദേഷ്യം കൊണ്ടാണ് ധനേട്ടൻ അങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ, അതിന് എല്ലാം ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന അളിയന്മാരുണ്ടെങ്കിൽ പിന്നെ പരാതിയും പരിഭവവും ഒന്നും പറയണ്ടല്ലോ. ഇതിപ്പോൾ അതിന് പറ്റില്ലല്ലോ. ധനനാണെങ്കിലോ രാവിലെ പെണ്ണുങ്ങളെ പോലെ ഒന്ന് കണ്ടുപിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ലേ അവന് നേരമുള്ളൂ എന്ന് പറയണം.
ഒരു
അച്ഛാ എന്നെ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്, വന്നവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുകയൊന്നും ചെയ്യരുത്, ഞാൻ അങ്ങ് പോയേക്കാം, നിങ്ങൾക്ക് വല്ല രഹസ്യവും പറയാനുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ധനൻ ദേഷ്യം പിടിച്ചങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശബരിയും വിനയനെയും കുറിച്ച് ഓ രണ്ട് താടിക്കാർ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് കളിയാക്കിയ മട്ടിൽ ധനൻ പോവുകയാണ്. അപ്പോൾ രാമനാഥൻ പറയണേ, ഇതൊന്നും കാര്യമാക്കണ്ട, അവന് ഇങ്ങനെയുള്ള കേടൊക്കെ ഉണ്ട് എന്ന് പറയട്ടെ. അങ്ങനെ ശബരിയും വിനയനും കൂടി ദയയുടെ കാര്യത്തിന് വേണ്ടി പോവുകയാണ്. പിന്നീട് ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് സുശീലയെ കാണാൻ വേണ്ടി അനന്തൻ മാഷ് വരികയാണ് കേട്ടോ. അപ്പോൾ മാഷിനെ കണ്ടപ്പോൾ തന്നെ സുശീലയ്ക്ക് ഒരു വലിയ മൈൻഡൊന്നുമില്ല. എന്നിട്ട് ചോദിക്കണം, ആ മാഷായിരുന്നോ, എന്താ മാഷെ ഞാൻ പറഞ്ഞ കാര്യത്തിന് വല്ല തീരുമാനവുമായോ, വീട്ടിൽ നിന്ന് മോളെ ഒഴിപ്പിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ മാഷ് പറയണ, അതിനെ നിങ്ങൾ തന്നെ ഹൗസ് ഓണറെ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ.
വാടക സുശീല
സുശീല പറയണ, അത് മതി, ഇന്ദ്രൻ വീട് ഒഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ തലവേദന തീരുമല്ലോ, അതോടുകൂടി അവൾക്ക് ആ വാടക വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും. അപ്പോഴാണ് അവിടേക്ക് സോന വരുന്നത്. അപ്പോൾ സോന മാഷിനോട് പറയുകയാണ്, എന്താ മാഷെ പുറത്ത് നിന്ന് സംസാരിക്കുന്നത്, അകത്തേക്ക് കയറിയിരിക്കാലോ, എന്താ അമ്മേ മാഷിനെ പുറത്ത് നിർത്തി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണ, അത് കുഴപ്പമില്ല മോളെ, എനിക്ക് സുശീലയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാനങ്ങ് പോവുമെന്ന് പറയട്ടെ. അപ്പോഴാണ് സോനയുടെ കുഞ്ഞ് കരയുന്നത്. അപ്പോൾ സുശീല ദേഷ്യപ്പെട്ട് സോനയോട് പറയാണ്, കുഞ്ഞ് കരയുന്നത് കേട്ടില്ലേടി, നീ പോയി കുഞ്ഞിനെ നോക്ക് എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് സോനയെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് സുശീല മാഷിനോട് പറയാം, അല്ല മാഷേ, മാഷിന് വേണമെങ്കിൽ കയറിയിരുന്ന് സംസാരിക്കാൻ കേട്ടോ, ഞാൻ മാഷിനെ ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാഞ്ഞത് എന്ന് പരിഹാസത്തോടു കൂടി പറയുമ്പോൾ മാഷിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. നമുക്ക് വേഗത്തിൽ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്ദ്രനെ കണ്ട് സംസാരിച്ചിരുന്നു. സുശീല പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ഇന്ദ്രനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അവൻ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ മാഷ, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ മകളെ വേണ്ട എന്നുള്ളത് അവൻ എങ്ങനെ പറയും?
അവൻ
ഒരു മാഷായ നിങ്ങൾക്ക് അതൊക്കെ ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
ഞാനും
ഞാനും എൻ്റെ മോനും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനം തന്നെയാണ് മാഷ ഇത്. ഈ അനുപമ ഇനി ഞങ്ങളുടെ വീട്ടിൽ വേണ്ട എന്ന് തറപ്പിച്ച് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് പ്രതിഭ വരുന്നത്. അപ്പോൾ പ്രതിഭ ഇങ്ങനെ ഇവർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി കതകിനോട് ചേർന്ന് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അത് സുശീല കാണുകയാണ്.
അപ്പോൾ സുശീല പറയണേ, എന്താണ് ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കാനുള്ളത്, നിനക്ക് അകത്ത് പണിയൊന്നുമില്ലേ, നീ അവിടെ നിന്ന് പോ എന്ന് പറഞ്ഞ് പ്രതിഭയെ ചീത്ത പറഞ്ഞ് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ മാഷിനോട് പറയണ സുശീല, കണ്ടില്ലേ, ഇതുപോലെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീട്ടിൽ നിന്നും കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ ഇതുപോലെ ഇരിക്കുള്ളവർ എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ നിൽക്കും. മാഷ് പറയണ, സുശീല അപ്പോൾ ഉറപ്പിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുശീല പറയാ, ആ ഞാൻ ഉറപ്പിച്ചു, എൻ്റെ മോനെ അവളെ മനസ്സിലാക്കാൻ കുറച്ച് താമസിച്ചു. അല്ല, സുശീലയുടെ ഈ തീരുമാനത്തിൽ ഒരു മാറ്റവും വരില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സുശീല, ഇത് ഞങ്ങൾ ഉറപ്പിച്ച് തീരുമാനിച്ചത് തന്നെയാണ്. അപ്പോൾ സുശീലയ്ക്ക് മകനെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമല്ലേ മകൻ സ്ഥലത്തില്ലാത്ത സമയം നോക്കി ഹർഷയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ മാഷ് ചോദിച്ചതോടുകൂടി സുശീല അങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ മാഷ്, സത്യം പറയാലേ സുശീലെ, എന്ത് തന്നെ പ്രതിസന്ധി വന്നാലും അതെല്ലാം ചെറുത്ത് നിൽക്കാനുള്ള സുശീലയുടെ ആ തൻ്റെടത്തെക്കുറിച്ച് എനിക്കൊരു മതിപ്പുണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് എൻ്റെ മകളുടെ കൈവിരൽ പതിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് അനുപമ അറിഞ്ഞുകൊണ്ട് തന്നെ പണ്ടേ നിന്റെ മുഖത്ത് കൈവെക്കേണ്ടതായിരുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ്, ദേ മാഷേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാഷ് പറയാണ്, അങ്ങനെയായിരുന്നെങ്കിലും അന്തസ്സുണ്ടായിരുന്നു നിനക്ക്, ഇപ്പോൾ നിന്നെ കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. പിന്നെ നിങ്ങളുടെ പുച്ഛം എനിക്ക് പുല്ലാമാണ്, നിങ്ങൾക്ക് പുച്ഛിച്ചു കഴിഞ്ഞെങ്കിൽ ഇറങ്ങി പോവാൻ നോക്ക് വാദ്യരെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങ് കയറി പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ മാഷ് സുശീലെ എന്നങ്ങ് പറഞ്ഞ് ഒച്ച എടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ സുശീല അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് മാഷ് പറയുകയാണ്, പോകുമ്പോൾ ചില കണക്കുകൾ തീർത്തിട്ട് വേണ്ടേ പോകാന്, മകളുടെ താലി പൊട്ടിച്ച് കയ്യിൽ തരുമ്പോൾ ചില കണക്കുകളൊക്കെ പറഞ്ഞു തീർക്കാനില്ലേ, അതുകൂടി ചെയ്തിട്ടാണ് ഈ മാഷ് ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
പോകാം.
അപ്പോഴാണ് സോന പുറത്തേക്ക് വരുന്നത്. ഇതെന്തോ വലിയ പ്രശ്നമാണല്ലോ, നല്ല ദേഷ്യപ്പെട്ടിട്ടാണല്ലോ മാഷ് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ സോന അത് കേട്ടോണ്ട് നിൽക്കാൻ കേട്ടോ. ഇതുവരെ അനന്ത മാഷ് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടന്നത് ജീവിതമല്ലേ, ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ അത് പഠിച്ചോളും എന്ന് കരുതി. പക്ഷേ എല്ലാം കൊണ്ടു നടക്കുന്ന നിങ്ങൾക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഇന്ന് തന്നെ നിർത്തിയേക്കാം എന്ന് കൈവിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ മാഷ് നല്ല ദേഷ്യത്തിൽ പറയുമ്പോൾ സുശീല എന്നങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തരുമ്പോൾ ഞാൻ ഏൽപ്പിച്ചതുപോലെ തന്നെ എനിക്ക് തിരിച്ചു തന്നിരിക്കണം. എൻ്റെ മകൾക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെക്കുറിച്ച് കോടതിയിൽ ഞാൻ പറഞ്ഞോളാം. പക്ഷേ എൻ്റെ മകൾക്ക് ഞാൻ കൊടുത്ത ആഭരണങ്ങൾ, മകന്റെ സ്വഭാവ ഗുണം കൊണ്ട് സച്ചി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ ദാസ് അവനിട്ട് കൊടുത്ത ഷോപ്പ്, അന്തസ്സുള്ള അമ്മായിയമ്മയാണെങ്കിൽ മരുമകൾക്ക് അതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് വേണം ഇറക്കി വിടാൻ.
ഇൽ.
അല്ല എന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ അഞ്ച് പെൺമക്കളും ഇവിടെ വന്ന് താമസം തുടങ്ങിയിരിക്കും. തടയാൻ പറ്റുമെങ്കിൽ തടയി സുശീലെ എന്ന് പറഞ്ഞ് മാഷ് വെല്ലുവിളിച്ചോണ്ടാണ് കേട്ടോ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ആ സമയത്ത് സുശീല അങ്ങ് പതർച്ചയോടുകൂടി ഒന്നും പറയാനാവാതെ മാഷിൻ്റെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ മാഷ് ഒരു ഒന്നൊന്നര പോക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സോനയൊക്കെ അന്തം വിടുകയാണ്. എന്നിട്ട് സോന ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് സുശീല നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രനോട് പറയുകയാണ്, ഇന്ദ്ര നീ എവിടെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ബാങ്കിലേക്ക് പോവുകയാണ് അമ്മയെന്ന് പറയട്ടോ. അപ്പോൾ ബാങ്കിലേക്കൊക്കെ നമുക്ക് പിന്നെ പോവാം, നീ ഇപ്പോൾ എത്രയും പെട്ടെന്ന് നീ വാടകയ്ക്ക് കൊടുത്ത അനുപമയുള്ള വീട്ടിലേക്ക് വായോ, നമുക്ക് ഇന്ന് തന്നെ അവളെന്നെ അവിടെ നിന്നും ഇറക്കി വിടണമെന്ന് പറയുമ്പോൾ അതെന്താ അമ്മേ, നമ്മൾ പറഞ്ഞതല്ലേ ഹൗസ് ഓണറോട് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഇന്ന് ആ മാഷ് എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ എന്താ അച്ഛനോട് ദേഷ്യപ്പെട്ട് അമ്മ സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും മാഷും തമ്മിൽ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളായിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കാണ് നാണക്കേട്. അതിൻ്റെ മുന്നേ അവളെ നമുക്ക് ഇറക്കി വിടണം. നീ അവിടേക്ക് എത്രയും പെട്ടെന്ന് വായോ, അവളെ നമുക്ക് ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടണം, എന്നാൽ പിന്നെ നമ്മളാണ് ജയിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ജയിച്ചിരിക്കും അമ്മേ, ഞാനിതാ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ അമ്മയെയും കൂട്ടിയിട്ട് അനുപമയുള്ള വീട്ടിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. ഈ സമയം അനുപമയും ഭാനു അമ്മയും കൂടി വീട് പൂട്ടി നേരെ ദാസാറിൻ്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അമ്പിളി ചേച്ചിയും രഘുവേട്ടനും കൂടി കുഞ്ഞുമായിട്ട് അവിടെ ഉള്ളതല്ലേ, നമുക്ക് ദാസാറിൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഇറങ്ങാൻ നിൽക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് വിജയനും ഹൗസ് ഓണറും കൂടി വരുന്നത്. അപ്പോൾ അനുപമയും ഭാനുഅമ്മയും ഇതെന്താ ഇവരിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹൗസ് ഓണർ പറയുകയാണ്, ഇന്ന് തന്നെ നിങ്ങളോട് വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടെ.
വീട്
അപ്പോൾ അനുപമ ചോദിക്കുകയാണ്, അത് പിന്നെ സാറേ, എനിക്ക് ഇവിടെ നിന്നും ഈ വീട്ടിൽ നിന്നും ഇന്ദ്രേട്ടനുമായിട്ടുള്ള എഗ്രിമെൻറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഈ വീട് വാടകയ്ക്ക് തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഇനി ഈ വീട് വാടകയ്ക്ക് കൊടുക്കാൻ പോകുന്നില്ല, ഇത് ഞാൻ മറ്റൊരാൾക്ക് നല്ല വിലയ്ക്ക് ഞാൻ വിറ്റിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭാനുഅമ്മയും അനുപമയും ആകെ സങ്കടപ്പെടുകയാണ്. എന്നിട്ട് ഭാനുഅമ്മ വിജയനോടും ഹൗസ് ഓണറോടും കൂടി പറയുകയാണ്, ആ സുശീലയും ഇന്ദ്രനും എന്ത് തന്നെ കളിച്ചിട്ടും കാര്യമില്ല, തള്ളയും മോനും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് ശപിക്കുകയാണ്. എന്നിട്ട് അനുപമ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അനുപമയും ഭാനുഅമ്മയും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ അനുപമയും ഭാനുഅമ്മയും കൂടി ഡ്രസ്സൊക്കെ എടുത്ത ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും പരിഹസിക്കാൻ വേണ്ടി സുശീലയും ഇന്ദ്രനും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. ഞങ്ങളായിട്ട് നിങ്ങളെ ഇറക്കി വിട്ടല്ലോ എന്നുള്ള ആ ഒരു അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് സുശീല അവിടേക്ക് വരുന്നത്. പക്ഷേ സുശീലയുടെ പത്തിക്കിട്ട് കൊടുക്കുന്ന രീതിയിലാണ് മാഷ് ഒരു കളി കളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു വീട് വിലക്ക് വിറ്റു എന്ന് പറഞ്ഞത് ഹൗസ് ഓണറോട് ചോദിക്കുകയാണ് സുശീല, ആർക്കാണ് ഈ വീട് വിലക്ക് ആരാണിത് വാങ്ങിയത് എന്ന് സുശീല ചോദിക്കുമ്പോൾ ഹൗസ് ഓണർ പറയുകയാണ്, അത് അതൊരു അനന്ത മാഷ് എന്നുള്ള ആ വാക്ക് കേട്ടപ്പോൾ ഇന്ദ്രനും സുശീലയും കിളി പോയ അവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്.
ഇത്രയും അനന്തം
ആകെ ഷോക്കായി കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമയും ഭാനുഅമ്മയും സന്തോഷിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഞാൻ അറിയാതെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അച്ഛൻ എല്ലാം കണ്ടിട്ട് തന്നെയാണ് എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അച്ഛൻ ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി എനിക്ക് ഈ വീട്ടിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യം അച്ഛൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം അനുപമയ്ക്ക് ആ സമയം മനസ്സിലാവുകയാണ്. അങ്ങനെ ഇനി അനുപമ സുശീലയുടെയും ഇന്ദ്രൻ്റെയും മുഖത്ത് നോക്കി നല്ലൊരു ഡയലോഗ് പറയുന്നുണ്ട്. അതോടുകൂടി ഇന്ദ്രനും സുശീലയും ഒന്നും മിണ്ടാനാവാതെ താഴ്ത്തി നാണം കെട്ടിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോവാൻ ഒരുങ്ങുന്നത്.
തലയും
അപ്പോഴാണ് ഇനി അവിടേക്ക് മാഷ് വരുന്നുണ്ട്. അതോടുകൂടി സുശീലയും ഇന്ദ്രനും ആകെ പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
അങ്ങനത്തെ.
അങ്ങനത്തെ ഒരു കിടുക്കൻ എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.